വിളിച്ചപ്പോ അവൻ രാത്രിയിൽ വരത്തില്ലെന്ന്. അവന് മുള്ളാൻ പേടിയല്ലേ, മുഹമ്മദിന് മുള്ളാൻ പേടിയായിട്ട് കുടത്തിൽ വെള്ളം കുടിക്കാനുള്ള കുടത്തിൽ മുള്ളി വെക്കുന്നതാണ്.
ബിജു മിണ്ടരുത്, ബിജു മിണ്ടരുത്, അവൻ പേടിച്ചു.
അവൻ പേടിന്ന് എഴുതിയിരിക്കുക, രാത്രി വരില്ല എന്ന്.
അവൻ പേടിച്ചു ഇപ്പൊ തന്നെ.
ജാമിത, സോറി ജാമിത ടീച്ചറെ, കണ്ടിന്യൂ ചെയ്തോളൂ. ഇടയ്ക്കൊരു പ്രശ്നം പറഞ്ഞതാ. അല്ല, ഈ ഡിബേറ്റൊക്കെ ഇങ്ങനെ ഒളിച്ചു വെക്കണമെങ്കിൽ ഇവരെന്തുമാത്രം ഭയപ്പെടുന്ന വിമർശനത്തെ, ആൻഡ് അവരെത്രമാത്രം അവരതില് സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാന് 3-4 ദിവസം അതിനു വേണ്ടി എക്സ്പെൻസ് ചെയ്തു എൻ്റെ ടൈം മുഴുവനും.
ആക്ച്വലി ഇന്ന് കേരളത്തില്
കുട്ടികൾക്ക് വരെ കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഞാൻ റെഫറൻസുമായി വന്ന് ഏകദേശം 60ഓളം ഖുർആൻ വചനങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് അവരോട് എക്സ്പോസ് ചെയ്യാൻ പറ്റി. ഒരുപാട് ഹദീസുകൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ ഞാൻ വളരെ സ്പീഡിൽ പറയുന്നത് കൊണ്ട് എനിക്ക് അത്രയ്ക്കും റെഫറൻസ് അവർക്ക് കൊടുക്കാൻ പറ്റി. കാരണം അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എക്സ് മുസ്ലിങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നവർക്കറിയാം. അല്ലെങ്കിൽ എന്നെ ഇവര് തോൽപ്പിച്ചതാണെങ്കിൽ ഇവർക്ക് തന്നെ എത്രയോ രാഷ്ട്രീയ പ്രമുഖരുണ്ട്, അവരെയൊക്കെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ പ്രോഗ്രാം ഇവരെ ടെലികാസ്റ്റ് ചെയ്യില്ലേ? എനിക്കൊരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും ഇല്ല. ഒരു മതസംഘടനയോ ഒരു മതരഹിത സംഘടനയുമായിട്ടോ എനിക്ക് യാതൊരു കൂട്ടായ്മയുമില്ല. എനിക്ക് ഒരു ആ രൂപത്തിലുള്ള മാൻ പവറുമില്ല, മണി പവറുമില്ല, പൊളിറ്റിക്കൽ പവറുമില്ല. ഇതൊക്കെയുള്ള ഇവർ ആ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യിക്കേണ്ടതല്ലേ? ചെയ്യിക്കാൻ പറ്റാത്തത് എക്സ് മുസ്ലിങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുമെന്ന് മാത്രമല്ല, കേരളത്തിൽ ഇന്നുള്ളതിന്റെ 1/4 മുസ്ലിങ്ങൾ മതം ഉപേക്ഷിക്കുകയും ചെയ്യുമെന്നവർക്കറിയാം.
ബിഷു ബ്രദറെ, വീരുവിനെ വലിച്ചു കയറ്റാൻ പറ്റുമോ?
ശരി.
ഗ്രഹണം വരുമ്പോ
ആ വീരു മുകളിലേക്ക് വരൂ കൂട്ടുകാരാ.
ഞാന് ഞാനവന് ഇൻവിറ്റേഷൻ കൊടുക്കാം.
ഇല്ലേ നിങ്ങളുടെ മെസ്സേജ് എല്ലാം കൂടെ ഒരുമിച്ച് പോകും. ഇപ്പൊ വീരു വന്നില്ലെങ്കിൽ മെസ്സേജ് എല്ലാം കൂടെ ഒരുമിച്ച് പോകും.
സുനീറെ, ഇത് എന്റെ തട്ടമാ, ഇത് എവിടെ ഇടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ ഇടും, സൗകര്യമുള്ളപ്പോ ഊരും.
ഞാൻ അടച്ചിടും കേട്ടോ. വീരു, ഞാൻ എടുക്കാം, വന്ന് രണ്ടു വാക്ക് പറയൂ.
നിനക്കെന്തിനാടാ ഞാൻ കണക്ക് തരുന്നത്?
വെറുതെ പേടിത്തൊണ്ടനാണ്. ഓൺലി മോർണിംഗ്.
ബിജുവിന് ഞാൻ ഇൻവിറ്റേഷൻ.
അവൻ രാത്രി അവന് പേടിയാ ഇവിടെ വന്ന് സംസാരിക്കാൻ. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
വീര് വരട്ടെ
ശ്ശെ, പേടിത്തൊണ്ടന്മാര് രാത്രി സംസാരിക്കില്ലത്രേ. മുഹമ്മദിന്റെ തനി സ്വഭാവമാണല്ലോ ഇവന്മാർക്ക്. രാത്രി പുറത്തിറങ്ങാൻ പേടിയാണ്. കുടത്തിൽ മുള്ളി വെച്ച ആളാ.
ബക്കറ്റിൽ.
ഒന്ന് അടച്ചിടാൻ പോവാ.
അടയ്ക്കണ്ട അടയ്ക്കണ്ട, അത് പാവം ഒലക്ക കണ്ട് അടി കിട്ടുമെന്ന് പേടിച്ചിട്ടാവും. ഇതുവരെ ചെരവണ്ടല്ലേ കിട്ടിയുള്ളൂ. വൈഫ് ചെല്ലുമ്പോ ഒലക്കൊണ്ട് അടിക്കും.
പുള്ളിക്ക് വെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കല്ലേ?
അനീഷ ഒരാ
ഭാര്യ തൊട്ടടുത്ത് ഇരിപ്പുണ്ട് പോലെ കേട്ട്.
അനീഷേ, ഒരായത്ത് പുതിയ ആയത്തിറങ്ങിയത് നിർത്തേ. അനീഷേ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേൾക്കണം.
ആക്ച്വലി ജാമിത ടീച്ചറുടെ ലൈവ് നടക്കുമല്ലേ, അതുകൊണ്ടാണ് ഇടാത്ത.
ഒരിടവേളയാകാം. ഇടവേളയിൽ ഒരു പുതിയ ആയത്ത്.
ഈ 33:50-ഓ?
അയ്യോ, അത് വേണ്ട, അത് മഹാപൂരം.
അത് വേണ്ട, പുതിയത് ഏതോ ഇറങ്ങിയല്ലോ.
അത് ഇതുവരെ പാട്ടാക്കിയില്ല. അതെന്റെ ഇപ്പോഴും DPയിൽ കിടക്കുമല്ലോ. ഒന്ന് പാട്ടാക്കണം.
നമ്മുടെ വീരു വന്ന് ചാറ്റ് ബോക്സിൽ എന്തോ ചോദിച്ചിട്ടുണ്ടല്ലോ സുഹൃത്തെ.
നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ വേറെ പാട്ടാക്കാം.
വീരു എന്ന് പറയുന്ന ആളല്ലേ നമ്മുടെ ചാറ്റിൽ എന്തോ വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താ സംസാരിക്കാൻ വിളിച്ചിട്ട് വരാത്തത്? വീരു, ഞാൻ നിങ്ങളെ കൊല്ലേം തിന്നെയൊന്നും ഇല്ല വീരു, നമുക്ക് സംസാരിക്കുകയാണല്ലോ, ആരും തന്തയ്ക്ക് വിളിക്കത്തൂല്ല, നമുക്ക് ആശയപരമായിട്ട് സംവദിക്കാം. വീരു ആ ചോദിച്ച ചോദ്യം നമ്മുടെ സ്പീക്കേഴ്സ് പാനലിൽ വന്നിട്ട് ചോദിക്കും വീരു, അപ്പൊ ഒരുപാട് ആളുകൾക്ക് കേൾക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ചാനലിലൂടെയും ഏകദേശം ഒരു 40,000 30,000-ത്തോളം ആളുകൾ ഇതിനോടകം തന്നെ നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞു, നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴും ലൈവായിട്ട് ഏതാണ്ട് നല്ലൊരു കൗണ്ട്, ഒരു 6,000-ത്തോളം ആളുകൾ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീരു വരൂ, വീരു വന്ന് ചോദിക്കും, അത്രയും ആളുകൾക്ക് ഇസ്ലാമിന്റെ ദർശനങ്ങൾ എത്തട്ടെ.
Inside that nice roti smell. Shall I make one more for you?
No, no, no. I'm a dessert person.
Yeah.
Mic ഓണാണ്.
എന്റെ ടീച്ചറെ വീരൂന്ന് പേരുള്ളൂ, അല്ലാതെ വീര്യമൊന്നും ഇല്ലേ.
എഴുതിയപ്പം മാറിപ്പോയതാ. ശരിക്കും ബി അല്ലായിരുന്നു എഴുതേണ്ടത്, ടി ആയിരുന്നു.
ശരി, വീരു വരുന്ന ലക്ഷണമില്ല. വീരു ചോദിച്ച ചോദ്യം ഞാൻ പറയാം. ഖുർആൻ പോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാനാ. എന്റെ പൊന്നു സുഹൃത്തെ, എന്തിനാ സുഹൃത്തെ ഞാനിതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നേ? ആദം നബിയുടെ ചരിത്രം 8 തവണ, മൂസാ നബിയുടെ ചരിത്രം പറഞ്ഞത് തന്നെ ഒരു
എടുത്തിരിക്കുന്നു വീരു, നീ കേറി വരൂ.
10-13 വട്ടം, ഈസാ നബിയുടെ, ഇബ്രാഹിം നബിയുടെ, നൂഹ് നബിയുടെ, മറിയത്തിന്റെ, ഇതിങ്ങനെ ആവർത്തനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഈ പുസ്തകം. ഈ പുസ്തകം കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ വീരു? അതുകൊണ്ട് ഇതുപോലെ ഒരു പുസ്തകമുണ്ടാക്കി മെനക്കെടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മിണ്ടാതിരുന്നാൽ. ഒന്നുമല്ലെങ്കിൽ വോയിസ് റെസ്റ്റ് എങ്കിലും കിട്ടും. ഈ ഗ്രന്ഥം കൊണ്ട് ലോകത്തിന് ഇന്നേ വരെ എന്തെങ്കിലും ഗുണം മുസ്ലിങ്ങൾക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, എനിക്ക് ജീവിക്കണമെങ്കിൽ ആകാശത്ത് നിന്നൊരു ദൈവദൂതൻ പറഞ്ഞിട്ട് ഒരു പുസ്തകത്തിന്റെ ഒന്നും ആവശ്യമില്ല. ആരാനെ അപരാധം പറയരുത്, ആരാൻ അധ്വാനിക്കുന്നത് കൊള്ളയടിക്കരുത്, കുട്ടികളെ കുട്ടികളായിട്ട് തന്നെ കാണണം. നടന്നു പോകുന്ന സുന്ദരനായ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹൈപ്പോതലാമസ് ഉദ്ദീപിപ്പിച്ചിട്ട് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവനെ എനിക്ക് വേണമെന്ന് കാമം തോന്നിയിട്ട് അയാളെ കയറി പിടിക്കേണ്ടി വരരുത് എന്നൊക്കെ ചിന്തിക്കാൻ നോർമൽ സെൻസ് മതി സുഹൃത്തെ. എനിക്ക് ഈ ഒരു പുസ്തകത്തിന്റെ ആവശ്യമില്ല. ഞാൻ ജീവിക്കുന്ന ജനാധിപത്യ രാജ്യത്ത് ശക്തമായിട്ടൊരു ഭരണഘടനയുണ്ട്. കാലാനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന നിയമസംഹിതകളുണ്ട്. എനിക്കത് തന്നെ മതി. 6-ാം നൂറ്റാണ്ടില് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇറക്കിയ ഒരു പുസ്തകം എനിക്ക് ആവശ്യമില്ല. ഇതിനൊരു ജെന്യൂനിറ്റി ഉണ്ടോ? ഒരു ഓതന്റിസിറ്റി ഉണ്ടോ? ഒരു ആകാശ ലോകത്തിൽ നിന്നൊരു മാമ പറയാൻ പാടുള്ള വാക്കുകളാണോ പറഞ്ഞതെല്ലാം? വേശ്യാലയമുണ്ടാക്കി, വ്യഭിചാരശാലകൾ ഉണ്ടാക്കി, ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ ഉൽപ്പാദിപ്പിച്ചിട്ട് ഈ വിശപ്പുള്ള യോനികളുമായിട്ട് കാത്തിരിക്കുന്ന പെണ്ണുങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകം പോലെ ഒരു പുസ്തകം ഉണ്ടാക്കാൻ നിനക്ക് എന്നോട് പറയണമെങ്കിൽ വീരു, നിനക്ക് അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടി വേണമല്ലോടാ. ഖുർആനെ പിന്നെ കുറ്റം പറയരുത്. ഇതിനകത്ത് പറയാൻ എന്തെങ്കിലും നല്ലത് വേണ്ടേ? വീരു ചോദിക്കുന്നു പറ്റുമോ ഇല്ലേന്ന്.
ഞാനൊന്ന് വായിച്ച്.
വീരു, എനിക്കിതുപോലെ ഒരു പുസ്തകത്തിന്റെ ആവശ്യമില്ല.
പറ്റും പറ്റും പറ്റും.
അല്ല, ഉണ്ടാക്കുന്നവരുണ്ടാക്കിക്കോട്ടെ.
ഒരു
ഇതുപോലെ ഒരു പുസ്തകത്തിന് വേണ്ടിയിട്ട് മെനക്കെടുന്നത് തന്നെ വളരെ മോശമാണ്. പിന്നെ ഖുർആൻ വചനങ്ങൾ വേണമെങ്കിൽ, ഖുർആൻ വേണമെങ്കിൽ ദാ ഇവരൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മുടെ യേശുദാസ് പാസ്റ്റർ ഒക്കെ ഉണ്ട്. ഖുർആൻ വചനങ്ങൾ നമ്മൾ ഓതുന്നതിനെക്കാട്ടിൽ നാട്ടിപ്പൊളിയായിട്ട് തജ്വീദ് അനുസരിച്ചിട്ട് ഇപ്പൊ അവർ ഓതിത്തരും. അവിടെ നിൽക്കും.
ടീച്ചറെ, എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരായത്തുണ്ട്. ഞാനിത് വായിച്ചു കേൾപ്പിക്കാം. ഇത് നിങ്ങളൊക്കെ എന്തായാലും പഠിച്ചതാണല്ലോ, ടീച്ചർ ഖുർആൻ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വന്ന ഒരു മുസ്ലിമിനോട് ചോദിച്ചിട്ടും ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തന്നിട്ടില്ല. അതിങ്ങനെയാണ്, അന്നാസിയ, ഊരിയെടുക്കുന്നവ എന്നാണ് ഇതിന്റെ പേര്. വ നാസിയത് ഗർക്ക എന്താണ്? ഇറങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്നവയാണ് സത്യം.
വന്നാസിയാത്തി അർഖ, വന്നാസിയാത്തി അർഖ, വന്നാഷിത്വാതി നഷ്ത്വാ, വസ്സാബിഹാത്തി സബ്ഹാ.
ആ, ഓക്കെ, വന്നാസിയത്. അതായത് മലയാളത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇറങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്നവയാണ് സത്യം, സൗമ്യമായി പുറത്തെടുക്കുന്നവയാണ്
ഹലോ ഹലോ, നമ്മുടെ കണക്ഷൻ പോയി. മുമ്പ് ഇതുപോലെ ഏതെങ്കിലും നല്ലൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇതങ്ങ് പോയി കിട്ടും. ചിലപ്പോ അള്ളാഹു തന്നെ മതി, ഒരു ദിവസം ഇത്ര പറഞ്ഞാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ട് പഠിച്ചോൻ തന്നെ അങ്ങനെ പറയുന്നതായിരിക്കും. സാരമില്ല, ഇതേ ചർച്ച തന്നെ. ഇത് 24 അവേഴ്സുമുള്ള ഗ്രൂപ്പാണ്. നമുക്ക് അച്ഛൻ കുഞ്ഞ് പാസ്റ്ററുടെ ഗ്രൂപ്പാണ്. നമുക്ക് പിന്നീട് അതിനകത്ത് കയറാവുന്നതാണ്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ആദ്യം വന്ന ലൈവ് ഇവരെ ഹാക്ക് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് എൻ്റെ ലൈവ് ഇല്ലാതാക്കിയപ്പോൾ അടുത്തൊരു ലൈവിൽ വന്നു. ഇത്രയും ആളുകളിലേക്ക് നമുക്ക് ഈ ആശയം എത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് നിർത്താം.